ചിന്നപ്പോ ഒരു കൂട്ടം കാണിക്കട്ടെ? കുറേ ചിത്രശലഭത്തിനെ കാണിക്കാവേ. കണ്ടോ? എന്നും രാവിലെ കുറേ ചിത്രശലഭം വന്നിട്ട് ഇവിടുന്ന് ഈ പൂവിൽ നിന്ന് തേൻ കുടിക്കും. കണ്ടോ? ആ, അപ്പം ഇനി വേറൊരു ചെടി കാണിക്കട്ടെ. ഇതെന്നാ ചെടിയെന്ന് പറയാമോ? ഇങ്ങോട്ട് നോക്കി, അതിൻ്റെ വലിപ്പം കണ്ടോ? ഈ ചെടി കണ്ടോ? എന്നാ ഉയരത്തിലാണ് നിൽക്കുന്നതെന്ന് നോക്കി, കണ്ടോ? കൊള്ളാവോ? ഇപ്പം എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. എല്ലാവരും സുഖമാണെന്ന് ചോദിച്ചേ. ഓക്കേ, എനിക്ക് ഈ കാഴ്ച എല്ലാവരും കാണിക്കാവേ.
അമ്മ ആദ്യം തടിയില്ലാന്ന് തടിയില്ല.
എന്നാ എടാ, അവളെ ഓടിച്ചു എടാ, അവളെ ഓടിച്ചു കഴിയുമ്പോ തരും.
തരത്തില്ല. വണ്ടി. ഇവിടെ ഇരുന്ന് ഓടിച്ചാ മതി കേട്ടാ. ഇവിടെ ഇരുന്ന് ഓടി. വാ വാ.
ബാ.
പിടിക്ക് വിളിച്ചോ? ഞാൻ വിളിച്ചോ? ഏ, ഇപ്പം പോവോ? ഈ വണ്ടി ഇവിടെ വെച്ചിട്ട് പോയാ അവിടെ ഈ വണ്ടി.